ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. ഇത്രയും ദിവസമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ അടുത്ത് എന്താണ് കാര്യമെന്നോ എൻ്റെ അടുത്ത് കാര്യമെന്ന് ചോദിച്ചിട്ടുണ്ടോ? പക്ഷെ സാർ ഒരു ചാനലിൽ വന്ന് പറയുന്നതായിട്ട്
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു തെറ്റും ഒരു അനീകൃതമായിട്ടുള്ള സ്വഭാവക്കാരനല്ല yathu എന്നുള്ള ചെറുപ്പക്കാരൻ.
മേയറിൻ്റെ സഹോദരനെ റിമാൻഡിലാവും ഈ കേസിൽ. റിമാൻഡിലാവാതിരിക്കാനാണ് ഇവർ പല കേസും കൊണ്ട് എന്നെ അടപ്പിക്കാൻ നോക്കുകയാണ്.
അയാളെക്കുറിച്ച് വേറൊരു തെറ്റ് പറയാണ്ട് ഒരു കാര്യമില്ല. മേയർ ഇരിക്കേണ്ട സ്ഥാനത്ത് മേയർ ഇരിക്കണം. പക്ഷേ മേയറുടെ പവർ വിട്ട് വിട്ട് കളിച്ചു മേയർ.
നമ്മളെപ്പോലെയുള്ള പാവങ്ങളെ പിഴിഞ്ഞ് എന്തിനാണ് അതിൻ്റെയൊക്കെ പ്രാക്കുകൾ വാങ്ങിച്ചു പിടിച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് K S R T C ഏറ്റവും കൂടുതൽ ആഹാരം കഴിക്കാതെയും വെള്ളം കുടിക്കാതെ ചില സമയത്ത് ലേറ്റായിട്ട് ഓടി വരുമ്പോൾ ആ
സാധാരണക്കാരായ അവരെ തൊടാൻ പോലീസ് വിറയ്ക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു ഏറ്റവും വലിയൊരു കാര്യം.
വിറയ്ക്കുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാരാണെങ്കിലും അത് ആരെ സഹോദരനാണ് അല്ലെങ്കിൽ ആരെ ബന്ധുവാണ്. സാറും പറയല്ലേ, ഇപ്പോൾ ആര് തന്തയ്ക്ക് വിളിച്ചാലും തള്ളയ്ക്ക് വിളിച്ചാലും നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും അല്ലേ വിളിക്കുന്നത്. വഴി കൂടെ പോണവന്മാരെ അടിക്കുന്ന നമ്മളെയല്ലേ.
നിങ്ങളുടെ കേസിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. അതായത് നിങ്ങളൊരു സാധാരണക്കാരനായത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഇത്രയും നീളുന്നത്. കോടതിയിൽ കൊടുത്തിട്ട് ഒരു തീരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇനിയിപ്പോൾ എന്താണ് കാര്യം, ഇത് മുമ്പോട്ട് പോകുന്നില്ല, ഈ കേസ് സ്റ്റക്കായി നിൽക്കുകയാണ്. ഇനി എന്താണ്?
സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഞാൻ ഇന്നലെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ പോയായിരുന്നു. ഇന്നലെ പോയി സി എ കണ്ട് സംസാരിച്ചു. സി എയുടെ അടുത്ത് ചോദിച്ചപ്പോൾ സി എ എല്ലാ റിപ്പോർട്ടും കോടതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് കേസിൻ്റെ അന്വേഷണം എന്തായി, പ്രതികളെ പിടിച്ചോന്നൊക്കെ ചോദിച്ചപ്പോൾ അത് കോടതി കൊടുത്തിട്ടുണ്ട്, കോടതി പോയി തിരക്കിയാൽ മതി, ഇവർക്കൊന്നും പറയാനില്ല, കോടതി തിരക്കിയാൽ മതി.
എന്നാലും നിങ്ങളുടെ ഒരു കേസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവരൊക്കെ അറിയേണ്ടതാണ്.
ആ
അല്ലെങ്കിൽ അവർ വക്കീലിനായാലും ആരായാലും അറിയിക്കേണ്ടതാണ്. അറിയാനുള്ളൊരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
പക്ഷെ അന്വേഷണമില്ല, പൂർണ്ണമായിട്ട് അന്വേഷണമില്ല. പൂർണ്ണമായിട്ട് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ ഈ യദുവിൻ്റെ കേസ് പോലീസിന് വിട്ടുകൊടുത്തേക്കിന് പോലീസാണ് അന്വേഷിക്കേണ്ടത്. കെ എസ് ആർ ടി സിക്ക് ഒരു അന്വേഷണ സംഘം ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ K S R T C vigilance വിഭാഗമുണ്ട്. കെ എസ് ആർ ടി സിക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്നുള്ള വിജിലൻസ് വിഭാഗം കറക്റ്റായിട്ട് വീഡിയോ സഹിതമുണ്ട്. എന്നിട്ട് Ganesh Kumar sir ആ
നിങ്ങൾ K S R T സിയിലാണല്ലോ work ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് K S R T C അന്വേഷിക്കാതെ അത് പിന്നെ വേറെ ആരായിരിക്കും അന്വേഷിക്കേണ്ടത്?
K S R T C അന്വേഷിച്ച് വിജിലൻസിന് റിപ്പോർട്ടും കൊടുത്തതാണല്ലോ. ഒരു നടി വന്നപ്പോൾ ഉടനെ സാറ് നമ്മൾ ഇത്രയും ദിവസമായിട്ട് സാറ് എൻ്റെ അടുത്തൊരു ഇത് ചോദിക്കുന്നതോ എൻ്റെ അടുത്ത് വിളിക്കുകയോ അതിൻ്റെ ഇത് വല്ലതും സാറ് ചോദിച്ചിട്ടുണ്ടോ? കെ എസ് ആർ ടി സിയുടെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്, ഇത്രയും ദിവസമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ അടുത്ത് എന്താണ് കാര്യമെന്നോ എൻ്റെ അടുത്ത് കാര്യമെന്ന് ചോദിച്ചിട്ടുണ്ടോ? പക്ഷേ സാറ് ഒരു ചാനലിൽ വന്ന് പറയുന്നതായിട്ട് നടി ഇങ്ങനെ പറഞ്ഞതിൽ യദുവിൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം സാറ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്താണ് കാര്യം നടന്നത്, അന്നത്തെ ദിവസം yathu ഓടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞെന്നാണ് പറയുന്നത് സാറ് പറയുന്നത്. ഞാൻ ആദ്യം ഒരു എല്ലാ ചാനലിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിലമ്പൂർ ഒന്നര വർഷം ഓടി, അത് കഴിഞ്ഞ് തൃശ്ശൂർ വന്നിട്ട് ഇപ്പോൾ കുറച്ച് കാലമായേ ഉള്ളൂ, അതിന് മുമ്പ് ഇഷ്ടം പോലെ കുന്നംകുളം വഴി ഓടുന്ന വണ്ടികളിൽ ഓടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ചാനലിലും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ആദ്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞത് ഈ തൃശ്ശൂരിലെ ഓടിയിട്ട് വന്നപ്പോഴാണല്ലോ ഈ issue നടക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ തൃശ്ശൂർ ഓടിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ issue എന്ന്. ഇത് ഒരു വർഷം മുന്നേ നടന്ന കേസാണ് അവർ പറയുന്നത്, ഒരു വർഷം മുന്നേ നടന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് അവരന്ന് വരാതെ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവർ പറയുന്നത്. ഒരു ലേഡി വന്ന് പറഞ്ഞില്ലേ, ഒരു നടി.
ആ ഫിലിമാണ്.
അപ്പോൾ സാർ അതിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. ഇത്രയും ദിവസം ഞാൻ ഇത്രയും കിടന്ന് ചാനലിൽ പറഞ്ഞിട്ട് പോലും സാറിന് അതിനൊരു തീരുമാനം പറയാനും ഗതാഗത വകുപ്പ് മന്ത്രിക്ക് തീരുമാനം എടുക്കാം.
ഒരു സംഭവം നടന്നാൽ രണ്ട് സൈഡും കേൾക്കണമെന്നാണ്.
പിന്നെ പിന്നെ സാറ് അതിലെ യാത്രക്കാരെ മൊത്തം വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞതുമാണ്. ചോദിച്ചപ്പോൾ ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെയാണ് നമ്മുടെ തെറ്റെവിടെയാണ്? ഈ വണ്ടി കുറുകെ കൊണ്ടിട്ടവരുടെ പേരിൽ കേസില്ല. ഇത്രയും വണ്ടിയെ തടസ്സപ്പെടുത്തി, വണ്ടിയുടെ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തിയിട്ട് അവരെ പേരിൽ കേസില്ല. അത് എന്ത് നയമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് എൻ്റെ പേരിൽ ഞാൻ സാധാരണ ജോലിക്കാരനും താൽക്കാലിക ജോലിക്കാരനും സാധാരണപ്പെട്ടവനും ആയതുകൊണ്ട് എൻ്റെ പേരിൽ എന്തും പറയാമെന്നുള്ള രീതിയിലായി.
പിന്നെ ഇപ്പൊ ഈ
പക്ഷെ ഞാൻ സാറിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കുന്നില്ല. സാറ് നല്ല രീതിയിൽ നല്ല ശക്തമായിട്ട് ശരീര രീതിക്ക് നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോൾ സാറ് നേരെ തിരിഞ്ഞിരിക്കുകയാണ്.
ഇല്ല, ഗതാഗത മന്ത്രി എന്നൊരു നിലയ്ക്ക് പുള്ളിക്കൊരു തീരുമാനം അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ച് കാര്യം തിരക്കാനോ അല്ലെങ്കിൽ കേസിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ തരാനോ മാധ്യമങ്ങൾക്ക് പോലും അത് തരുന്നില്ല.
അത് ഇപ്പോൾ എനിക്ക് ആ അത് തന്നെ, അത് തരുന്നില്ല എന്ന് പറയുന്ന തെറ്റ് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പറയാം. നമ്മുടെ ഭാഗത്ത് ക്ലിയർ ആണെങ്കിലേ നമുക്ക് ഏത് മാധ്യമത്തിനടുത്തും പറയണതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഭാഗത്ത് ക്ലിയർ ആയിരിക്കണം, നമ്മൾ പറയുന്നത് ചെയ്യാൻ പാടുള്ളൂ. സാർ ഇതെല്ലാം പറഞ്ഞിട്ട് ഇനി പോലീസ്, സാറിനറിയാം പോലീസുകാരന്മാരെ ഇനി വേറെ കേസുകൾ കൊണ്ടുവന്ന് കുടുക്കിയിട്ട് അവസാനം ഇവനെ ജോലിക്ക് കയറാതാക്കണ രീതിയിലാക്കാൻ സാറിന് സാറിന് നല്ല ബുദ്ധിയുണ്ട്. സാർ അതുകൊണ്ടാണ് പറഞ്ഞത് പോലീസ് തീരുമാനം എടുക്കട്ടെ. പോലീസ് പല രീതിയിലും കേസുകൾ പല രീതിയിലും ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്.
വരുമ്പോ തെളിവില്ല, നിങ്ങൾക്കെതിരായിട്ട് തെളിവില്ലാത്തതുകൊണ്ടാണ് ഈ കേസ് നീണ്ടു നീണ്ടു പോകുന്നത് ഹൈക്കോടതിയിൽ.
അതുകൊണ്ടാണ് ഞാനിനിയിപ്പോൾ ഹൈക്കോടതി കൊടുക്കാൻ പോവുകയാണ്. ഞാനിനി നമുക്ക് ജോലി ചെയ്ത് ജോലി പാടുപെട്ട് ജോലി ചെയ്തതിൻ്റെ പൈസ കിട്ടി, അത് ഇത്തിരി ലേറ്റായാലും കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, കിട്ടുന്നുണ്ട്. ലേറ്റായിട്ട് സമയത്ത് കിട്ടൂലെന്നേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യ കാര്യങ്ങളും ലോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം
അപ്പം നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ കിട്ടിയാലും നമ്മൾ അഞ്ച് പൈസ അതിൽ നിന്നാണ് വരുമാനം കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം കെ എസ് ആർ ടി സിക്കോ കെ എസ് ആർ ടി സിയിൽ ആരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസും കൊടുക്കാത്തതും കാര്യങ്ങൾ ചെയ്യാത്തത്. ഇനി എനിക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടായി ടൈറ്റായി ടൈറ്റായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തായാലും K S R T C എന്തുകൊണ്ട് ജോലിക്ക് എടുക്കില്ല, എന്തുകൊണ്ടാണ് മന്ത്രിക്കായാലും ആർക്കായാലും വക്കീലിൻ്റെ അടുത്ത് ചോദിച്ച് തീരുമാനമെടുത്ത് ഹൈക്കോടതി ഫയൽ ചെയ്യാൻ പോവുകയാണ്.
ഈ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഹൈക്കോടതി പോകുന്നത്, അതോ ഈ കേസിന്റെ?
ജോലിയുടെ കാര്യത്തിന് ജോലിക്ക് കാര്യം എന്തുകൊണ്ട് എന്നെ തിരിച്ചെടുക്കുന്നില്ല, എന്താണ് കാര്യം? ഈ പോലീസ് പോലീസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ അന്വേഷണം ഡമ്മി ടു ഡമ്മിയും ഇതൊക്കെ അന്വേഷിക്കും. മേയറിൻ്റെ സൈഡിൽ നിന്ന് അന്വേഷിക്കാനേ പൊതുവേ പറയുന്നു, മീഡിയാസിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ല, ഒരു മീഡിയാസും പറഞ്ഞ് കേട്ടുള്ള അറിവില്ല, അവർ കണ്ടിട്ടുമില്ല. അതിനുള്ള മീഡിയ കവറേജും കൊടുത്തത് ഞാൻ കണ്ടിട്ടില്ല. ബസ് പോണതും കാറ് പോണതൊക്കെ മീഡിയയിൽ കാണിച്ചിട്ടുള്ളതെന്നില്ല. ഇവർ രഹസ്യമായിട്ട് ചെയ്തു എന്ന് മീഡിയാസിൻ്റെ അടുത്ത് പറയുന്നു, മീഡിയാസ് അതേപോലെ പറയണം. ഏതെങ്കിലും മീഡിയയിൽ പബ്ലിഷ് ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ അവർ പറയുന്നതാണ്, അവർ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും. എന്തായാലും ഇതിന് നിയമ തക്ക നടപടി തന്നെ എടുക്കണം. ഇതിൽ മേയറിനെ പിടിക്കാൻ പറ്റിയില്ല, മറ്റേ സച്ചിൻ ദേവിനെ പിടിക്കാൻ പറ്റിയില്ല, എം എൽ എ പിടിക്കാൻ കണ്ടില്ല എന്നൊക്കെ.
കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് സാധാരണക്കാരായ
ആ ബാക്കി രണ്ട് പേര് സാധാരണക്കാരുള്ളതായിട്ടുള്ള ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ. എന്തുകൊണ്ട് സംഭവം മേയറിൻ്റെ സഹോദരനെ റിമാൻഡിലാവും ഈ കേസിൽ. റിമാൻഡിലാവാതിരിക്കാനാണ് ഇവർ പല കേസും കൊണ്ട് എന്നെ അടപ്പിക്കാൻ നോക്കുകയാണ്. ഞാൻ എന്തായാലും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ എതിരെ കേസെടുക്കണം. എന്നെ ആക്രമിക്കാൻ ശ്രമിച്ച ആ ആ ഡ്രൈവറായിട്ടുള്ള സഹോദരൻ എന്നാണ് പറഞ്ഞത്, മാഡം പറഞ്ഞുകൊണ്ട് അറിവാണ്. സഹോദരൻ, ആ പൊക്കമുള്ള ഒരു പയ്യനും പൊക്കം കുറഞ്ഞ ഒരു പയ്യൻ, വേറൊരാൾ അദർശ്യനാണ്. അദ്ദേഹത്തിൻ്റെ പേരോ സ്ഥലമോ ഡീറ്റെയിലോ ഇവർക്ക് ഇത്രയും കാലമായിട്ട് പോലീസുകാർക്ക് എടുക്കാൻ പറ്റിയില്ല. ഇപ്പം എനിക്ക് ഉള്ള കേസുകൾ എവിടെയൊക്കെ ഉണ്ടോ, എൻ്റെ പേര് ഏതെങ്കിലും ഒരു ഇതിൽ പറയുന്നുണ്ടെങ്കിൽ ഉടനെ അത് തിരക്കി പോവുകയും ഞാൻ എവിടെ പോവുകയും എന്ത് ചെയ്താലും അതിന് തിരക്കി പോവുകയാണ് ചെയ്തത്. പക്ഷെ മന്ത്രി ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. മന്ത്രിയിൽ നിന്ന് ഇത്രയും നീതി കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മന്ത്രി ഇപ്പോൾ
ഈ നിങ്ങളുടെ ജോലി കാര്യത്തിൽ പോലും ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി ഒന്നും പറഞ്ഞില്ല.
ഇല്ല, നമ്മളെപ്പോലെയുള്ള പാവങ്ങളെ പിഴിഞ്ഞ് എന്തിനാണ് അതിൻ്റെയൊക്കെ പ്രാക്കുകൾ വാങ്ങിച്ചു പിടിച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് K S R T C ഏറ്റവും കൂടുതൽ ആഹാരം കഴിക്കാതെയും വെള്ളം കുടിക്കാതെ ചില സമയത്ത് ലേറ്റായിട്ട് ഓടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡ്രൈവർമാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ അതിൽ ജീവിച്ചുകൊണ്ട് എനിക്ക് കുറച്ച് രണ്ട് വർഷത്തോളം ഞാൻ അതിൽ ഓടിക്കൊണ്ടിരുന്നുകൊണ്ട് എനിക്കറിയാം നമ്മൾ എത്രമാത്രം ബുദ്ധിമുട്ടാണ്. പക്ഷേ സാറ് പറയുന്നതെന്ന് വെച്ചാൽ തൊഴിലാളികളുടെ കൂടെ നിൽക്കണം എന്ന് പറയുന്നത് സാറിപ്പോൾ കാണിക്കുന്ന അതല്ല. സാറ് തൊഴിലാളികളുടെ കൂടെ അല്ല നിൽക്കുന്നത്, അത് വ്യക്തമാണ്. എല്ലാ പൊട്ടന്മാർക്കായിട്ടുള്ള ആർക്കും മനസ്സിലാവാം. ആദ്യം പറഞ്ഞതൊക്കെ കറക്റ്റാണ്, സാറ് കറക്റ്റ് നീതിപൂർവമായിട്ടാണ് പറഞ്ഞത്. പിന്നെ ഒരു നടി വന്നപ്പോഴത്തേക്ക് നടിയെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്ന കേട്ടപ്പോഴത്തേക്ക് സാർ ഉടനെ തിരിഞ്ഞു. പിന്നെ പോലീസുകാർ നിയമം നോക്കൂ എന്ന് പറയുന്നത്, പോലീസുകാർ നിയമം നോക്കിയിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാവുമോ? എന്തുകൊണ്ട് K S R T C K S R T C കേസെടുക്കാത്ത എന്തുകൊണ്ടാണ്? അല്ല, ഇപ്പം ഞാനോ ഇപ്പോൾ നമ്മുടെ ഇതാ വേറൊരു വ്യക്തിയോ, ഞാനല്ല പോട്ടെ, വഴി കൂടെ പോകുന്ന ഒരു യാത്രക്കാരനായാലും K S R T C bus തടഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ ഇടയ്ക്ക് ആ മറ്റേ താമരശ്ശേരി ഒരു ബസ്സിനെ തടഞ്ഞ് രണ്ട് കാറുകാരന്മാർ തടഞ്ഞ് അത് വിഷയമായി ആ റിമാൻഡിൽ വരെ ആയല്ലോ. അതെന്തുകൊണ്ട്? ഏ ആ പിന്നെ പള്ളിപ്പുറത്ത് ഇതെല്ലാം മേയർ മേഡം അത് തന്നെ mayor മേഡം കാണിച്ചു കൊടുത്തതല്ലേ ഇങ്ങനെ പൊതുജനങ്ങൾക്കും K S R T C കുതിര കയറാം.
അധികാരവും പണവും ഉള്ളവന് ഇവിടെ ജീവിക്കാം.
സാറും പറയല്ലേ, ഇപ്പോൾ ആര് തന്തയ്ക്ക് വിളിച്ചാലും തള്ളയ്ക്ക് വിളിച്ചാലും നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും അല്ലേ വിളിക്കുന്നത്. വഴി കൂടെ പോണവന്മാരെ അടിക്കുന്ന നമ്മളെയല്ലേ. സാറന്മാരായാലും അവിടെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരായാലും ഇതൊക്കെ അവർക്ക് കിട്ടുന്നില്ലല്ലോ.
അല്ലെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നമുക്കിത് വരുമ്പോഴത്തേക്ക് ഇവരാരെങ്കിലും ഇടപെടുന്നുണ്ടോ? നമ്മൾ പട്ടിപ്പണിയും തെണ്ടിപ്പണിയും ചെയ്തിട്ട് ഈ കണ്ടവൻ്റെയൊക്കെ വായിരിക്കണ കേക്ക് കേൾക്കുന്ന ഒരു സ്വഭാവമാണ്. ഈ വെളിയിലിറങ്ങി ലൈനിൽ ഓടണം, ലൈനിൽ ഓടണം. വണ്ടി ഓടിക്കാൻ അറിയാം, ശരി തന്നെ, ലൈനിലൊന്ന് ഓടിയാണ്. ലൈനിൽ ഈ മന്ത്രിമാരോ അല്ലെങ്കിൽ ഈ ഗതാഗത മന്ത്രി ഉൾപ്പെടെ ഞാൻ പറയുന്നത് ലൈനിലൊന്ന് ഓടണം. കണ്ടക്ടറായിട്ടായാലും ഡ്രൈവറായിട്ടായാലും ഇത് നമ്മുടെ ഇത് സി എം ഡി ആയാലും ലൈനിൽ കണ്ടക്ടർ പണിയെടുക്കണം, എടുത്തു നോക്കണം. അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ കണ്ടക്ടറും ഡ്രൈവറുമായിട്ട്, ഞാൻ കണ്ടക്ടർ പണി ചെയ്തിട്ടുമുണ്ട്, ഡ്രൈവറും ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറും ഡ്രൈവറുമായിട്ട് ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം, കണ്ടക്ടറിൻ്റെ പണിയും അറിയാം, ഡ്രൈവറിൻ്റെ പണിയും അറിയാം, നല്ല ബുദ്ധിമുട്ടിനെ കുറിച്ചും അറിയാം. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ സാറ് ചെയ്തത് വളരെ മോശമാണ്.
അപ്പോൾ ഈ നിങ്ങൾ വക്കീലുമായിട്ട് ആലോചിച്ച് ഇനിയിപ്പം നേരെ ഹൈക്കോടതിയിൽ അത് തുടങ്ങിയോ? അതിൻ്റെ പ്രൊസീഡിങ് തുടങ്ങിയോ?
അതിൻ്റെ പ്രൊസീജിയർ തുടങ്ങിയത്
വക്കീൽ എന്ത് പറഞ്ഞു ഇന്നലെ?
വക്കീൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കൊടുക്കണമെന്ന് തന്നെ പറഞ്ഞു. അതിൻ്റെ പ്രൊസീജിയർ ഉടനെ ഇന്ന് ഇന്ന് പോകണം, എനിക്ക് ഇന്നും പോകണം, കോടതിയിൽ പോയി കാര്യങ്ങൾ പ്രൊസീജിയർ ചെയ്യണം. എന്തെന്ന് വെച്ചാൽ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മന്ത്രിമാർക്കായാലും കറക്റ്റ് ശമ്പളം ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ കിട്ടുന്നുണ്ട്. ഈ എം എൽ എക്ക് മേയറിനും ഇപ്പോൾ കിട്ടുന്നുണ്ട്. അവർ ജോലിക്ക് പോകുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരെ സഹോദരങ്ങളും ജോലിക്ക് പോകുന്നുണ്ട്. അവർക്കൊന്നും ഒരു കേസില്ല. ഈ നോണ നോണ ഇത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തേക്കുന്നത്.
അല്ല, ജനങ്ങളെല്ലാം അത്ഭുതപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ജനങ്ങൾ അത്ഭുതപ്പെട്ട് ഈ വണ്ടി കൊണ്ട് നിർത്തിയിട്ടിട്ട് മേയറും അതുപോലെ എം എൽ എ ഓക്കെ അത് അവിടെ നിൽക്കട്ടെ, അതിൻ്റെ അല്ല അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു സാധാരണക്കാരായ, അവരെ തൊടാൻ പോലീസ് വിറയ്ക്കുന്നു.
ഇതിന് പോലീസ് പ്രൂഫ് തന്നെ വേണമെന്നില്ല, ക്യാമറ വഴി എല്ലാവരും കാണുകയല്ലേ. ആ
അതാണ് ഇപ്പോഴത്തെ ഒരു ഏറ്റവും വലിയൊരു കാര്യം.
വിറയ്ക്കുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാരാണെങ്കിലും അത് ആരെ സഹോദരനാണ്, അല്ലെങ്കിൽ ആരെ ബന്ധുവാണ്, അല്ലെങ്കിൽ അവർ വന്ന വണ്ടി എന്തുകൊണ്ട് പിടിച്ചില്ല, അതൊക്കെ നമുക്കറിയാന്നുള്ളതല്ലേ ഉള്ളൂ. പാവപ്പെട്ടവൻ്റെ മേളിൽ കുതിര കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ പദവിയും പണവും ഉണ്ടെങ്കിൽ എന്തും ആവാം, അതാണ് സിസ്റ്റം.
അതിപ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, ഈ ഒരു കാര്യത്തോടു കൂടി നല്ല രീതിയിൽ ബോധ്യമായിട്ടുണ്ട്.
പാവപ്പെട്ടവൻ്റെ മേളിൽ കുതിര കയറുക. ഈ ഇവിടെ സിറ്റിയിൽ ഇതാ ഇന്നലെയും പോയി വെള്ളപ്പൊക്കം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഏ അതൊന്നും ചെയ്യാൻ വയ്യ. എൻ്റെ ബാക്കിൽ നടന്ന് എനിക്ക് എത്ര കേസുണ്ട്, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ അവരെ കാര്യം. അതൊരു മേയറായി കഴിഞ്ഞാൽ ഇതെല്ലാം നിയന്ത്രിക്കേണ്ട അവരെ ചുമതല. ഇതെല്ലാം തെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ പോലെയുള്ള പാവങ്ങളുടെ നീതി വേണം. നീതി എന്ന് പറഞ്ഞാൽ പോലീസും കോടതിയൊക്കെ പാവപ്പെട്ടവന് നീതി കിട്ടാതെ ഇരിക്കുമ്പോഴത്തേക്ക് പണക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ് ഈ കോടതിയും നിയമങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഇതിപ്പം നേരെ തിരിച്ച് നിയമങ്ങളെല്ലാം ഈ പണക്കാരെ പണക്കാരും പദവിയുള്ളവരെ കൂടെയാണ് നിൽക്കുന്നത്. ഏ സത്യസന്ധമായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പാവപ്പെട്ടവന് വേണ്ടിയിട്ടാണ്. ഈ വിരൽ അടയാളപ്പെടുത്തിക്കണ വേണ്ട, ഓട്ടിട്ടാണ് വേണ്ട ഓട്ടിട്ടത്. നമ്മൾ വോട്ടിട്ട് ജയിപ്പിക്കുമ്പോൾ നമ്മളെ പെടലിൽ കയറി നിന്ന് നമ്മളെ തെറി വിളിക്കുക, നമ്മളെ അടിക്കുക, നമ്മളെ ഉപദ്രവിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജന ജനങ്ങൾ വോട്ടിടണമെന്ന് അടുത്ത പ്രാവശ്യം വോട്ടിട്ട് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അടുത്ത പ്രാവശ്യം നമ്മുടെ പാർട്ടി തന്നെ ജയിക്കണം, അതാണ് ഞാൻ പറയുന്നത്. അടുത്ത പ്രാവശ്യം ജയിക്കണം. ഞാൻ ഇനിയും വോട്ടിടും.
<laughs> ആ അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഈ പാർട്ടിക്കാരെല്ലാം നിങ്ങൾക്കെതിരായിട്ട് ഒരുപാട് സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. ഇപ്പം ഈ നിങ്ങൾ വണ്ടി ഹോൾഡ് ചെയ്യണ ബസ് ഹോൾഡ് ചെയ്യണ സ്ഥലം, നിങ്ങൾ ഡേ കെയർ നടത്തിയിരുന്ന, നിങ്ങൾ ചേച്ചി ഡേ കെയർ നടത്തിയിരുന്ന സ്ഥലം പാമാങ്കോട്, അവിടെ നിങ്ങൾ ഭയങ്കര മോശക്കാരനാണ് എന്ന്, അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
അതിപ്പോൾ ആ ആ പാമാങ്കോട്, ആ അത് നിങ്ങൾ പോയി കവർ ചെയ്ത് നോക്കിയാൽ മതി. അവിടെ പോയി ഒന്ന് തിരക്കിയാൽ മതി. ഞാൻ ഒന്നും പറയുന്നില്ല, അവിടെ പോയി ഒന്ന് തിരക്കുക. ഞാൻ ആറ് ഏഴും വർഷം ഓടിയ റൂട്ടുകളാണ്, സ്ഥിരം ഓടിയാണ്. ഇതേപോലെ കെ എസ് ആർ ടി സിയിലല്ല, ഇന്ന് കെ എസ് ആർ ടി സിയിൽ ഇന്ന് ഞാനാണെങ്കിൽ നാളെ വേറെ ആൾ, ടേണ് മാറിയാണ്. ഇത് ഞാൻ ഒന്നര രണ്ട് മൂന്ന് വർഷം സ്ഥിരമായിട്ട് മൂന്ന് നാല് വർഷം ഞാൻ ഓടിയ റൂട്ടുകളാണ്. ആ റൂട്ട് പൂക്കോട്, പ്രാവിച്ചമ്പലം, ഇതെല്ലാം ഞാൻ ഓടിയത് തന്നെ. തിരക്കാം, നിങ്ങൾക്ക് ആർക്ക് വേണോ പോയി തിരക്കാം.
പാമാങ്കോട് പോയി തിരക്കാം.
ഞാൻ തടസ്സമല്ല. പാമാങ്കോടായാലും പ്രാവിച്ചമ്പലമായാലും ഊക്കോടായാലും വെള്ളായണി ഊക്കോട്, ഈ വണ്ടിയൊക്കെ വർഷങ്ങളായിട്ട് ഞാൻ ഓടിയതാണ്. പിന്നെ പൂന്തുറ, ബീമാപ്പള്ളി, ഈ റൂട്ടുകളും ഓടിയിട്ടുള്ളതാണ്. എല്ലായിടത്തും എല്ലാവരുടെ അടുത്തും ഞാൻ നല്ല കമ്പനിയാണ്, നല്ല സംസാരം കാര്യങ്ങളാണ്. ആരും ഇച്ചി പോകുന്ന ഒരു പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ, സ്ത്രീകളാണ് വണ്ടി ഇരിക്കുന്നത്. ആരുടെ അടുത്ത് പോലും ഇച്ചി പോകുന്ന ഞാൻ പറഞ്ഞിട്ടില്ല.
ചേട്ടാ, ഇത് പാമാങ്കോടല്ലേ സ്ഥലം?
പാമാങ്കോട് സ്ഥലം.
ഇവിടെ യദുവിൻ്റെ യദു ബസ് ഹോൾഡ് ചെയ്തൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡേ കെയർ പുള്ളി ഇങ്ങനെ നടത്തിയിട്ടുണ്ട്, പുള്ളിയുടെ ചേച്ചി ആരോ നടത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇവിടെ സ്ത്രീകൾക്കൊന്നും വഴി നടക്കാൻ പറ്റൂല, അങ്ങനെ ഒന്ന് രണ്ട് വാർത്ത ഒന്ന് ടി വി ചാനലിൽ ഒന്ന് രണ്ടൊരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്താ ഉള്ളതാണ്? അപ്പോൾ നിങ്ങൾ ഈ നാട്ടുകാരനാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
ആ പയ്യനെ കുറിച്ച് അങ്ങനെ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇന്നുവരെ നമുക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിയിട്ടുണ്ട്. ഇവിടെ വന്ന് തിരികെയും പിന്നെ അപ്പുറത്ത് അവൻ്റെ ചേച്ചിയാണ് ഇത് നടത്തുന്നതെന്നൊക്കെയാണ് അറിവ്. അല്ല വേറെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ വേറെ പ്രശ്നമായിട്ടൊന്നും ഇവിടെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടാണോന്ന് അറിഞ്ഞുകൂടാ.
അപ്പോൾ ഇങ്ങനെ സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റൂല, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും?
അങ്ങ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഉള്ള പയ്യനൊന്നുമല്ല അവൻ. അങ്ങനെ വേറെ വൃത്തികെട്ട സ്വഭാവമൊന്നും ഇവിടെ നമ്മൾ കണ്ടിട്ടില്ല. ഈ ഭാഗത്തൊന്നും അങ്ങനെയുള്ള ഒരു അങ്ങനെ വൃത്തികേട് അങ്ങനെയുള്ള ഒരു ഇതൊന്നും കണ്ടിട്ടില്ല.
ചേട്ടാ, ഇപ്പം ഇത് സ്ഥലം പാമാങ്കോടാണല്ലോ. അപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ബസ് ഡ്രൈവർ, ഇപ്പോൾ ഒരു മേയറുമായിട്ട് വിഷയമുണ്ടല്ലോ, പുള്ളി ബസ് ഹോൾഡ് ചെയ്ത സ്ഥലം ഇതാണ്.
ആ ആ അറിയാം.
അതിലൊരു പുള്ളിയുടെ ചേച്ചി ഒരു ഡേ കെയർ നടത്തിയിട്ടുണ്ട് ഇവിടെ. പുള്ളിയെ കുറിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ചാനലിലൊക്കെ ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ടുണ്ട് സ്ത്രീകൾക്കൊന്നും ഇത് നടക്കാൻ പറ്റൂല അങ്ങനെ.
ആ ആയിക്കോട്ടെ. ആ
അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ പുള്ളിയെ കുറിച്ച്?
എൻ്റെ അഭിപ്രായം യദുവെക്കുറിച്ച്, യദുവിനെ കുറിച്ചുള്ള മാത്രമുള്ള അഭിപ്രായമാണല്ലോ നിങ്ങൾ ആരാ ആരാഞ്ഞ് വരുന്നത്. പക്ഷേ യദു നേരത്തെ പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവറായിരുന്നു. ഇവിടെ വരും, സ്റ്റോപ്പ് ചെയ്യും, ഇവിടുന്ന് വണ്ടി തിരിക്കും, ഇവിടുന്ന് തിരിച്ച് ഈസ്റ്റ് കോട്ടോ മറ്റ് സ്ഥലങ്ങളിൽ പോകുന്ന യാത്രക്കാരെ കൊണ്ട് കയറി പോകും. പക്ഷേ ആ ആ ആ ചെറുപ്പക്കാരനെ കുറിച്ച്, ആ ഡ്രൈവറെ കുറിച്ച് ഞങ്ങൾക്കെതിരായിട്ട് പറയാനായിട്ടുള്ള ഒരു പോയിന്റ് പോലും എന്നെ സംബന്ധിച്ച്, എൻ്റെ കൂടെ ഇരിക്കുന്നവരെ കുറിച്ചല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു തെറ്റും ഒരു അനീകൃതമായിട്ടുള്ള സ്വഭാവക്കാരനല്ല യദു എന്നുള്ള ചെറുപ്പക്കാരൻ. എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചേട്ടൻ എന്നുള്ള നിലയ്ക്കും ഒരു കൂട്ടുകാരൻ എന്നുള്ള നിലയ്ക്കും ഒരു കൂടപ്പുറപ്പ് എന്നുള്ള നിലയ്ക്കും ഒരു സ്നേഹം എന്നുള്ള നിലയ്ക്കും ഞങ്ങളടുത്ത് പെരുമാറും, സംസാരിക്കും, ഇടപെടും, പോവുകയും ചെയ്യും. യദു ഒരു മൂന്ന് ദിവസം മുമ്പായിട്ട് ഇവിടെ വന്നിരുന്നു.
അപ്പോഴും ഈ കേസിനെ കുറിച്ച് ഞങ്ങളടുത്ത് സംസാരിച്ചു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് നിരപരാധിയെക്കാളും അങ്ങ് അറ്റം നിരപരാധിയാണ് yathu എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ.
ഈ പുള്ളി എന്ന് പറയുന്നത് ഇവിടെ പ്രൈവറ്റ് ബസ് ഓട്ടിക്കാൻ വരുന്ന സമയത്ത് നമ്മുടെ യൂണിയക്കാരാണ് ഇവിടെ സഹകരിച്ചുകൊണ്ടിരുന്നത്. പുള്ളി നല്ലൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു തെറ്റ് വാക്ക് നമ്മളെ കണ്ടിട്ടുണ്ട്, നമ്മുടെ യൂണിയക്കാരെ ചെറുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എങ്ങനെ അങ്ങനെ ഒരു ഇതില്ല. ആ പുള്ളി വണ്ടി ഓടാൻ പോകുന്ന സമയത്തിനും ആ നല്ല കാര്യങ്ങളാണ് നമ്മളെ കൂടുതലുള്ള വന്ന് സഹകരിക്കുന്നതും. ചായ വേണോ അല്ലെങ്കിൽ വട കഴിക്കുന്നോ, നിങ്ങൾ ആഹാരം കഴിക്കുന്നോ, ഞങ്ങൾക്ക് നീ പ്രൈവറ്റ് വണ്ടി ഓടിയാൽ നിനക്ക് എത്ര രൂപ കിട്ടുമെടാ? അപ്പോൾ ചോദിക്കുന്ന സമയത്തിന് പത്ത് എഴുന്നൂറ് രൂപ കിട്ടുള്ളൂ. അല്ല, നമ്മളോട് ഭയങ്കര സ്നേഹമായിരുന്നാണ്. ആ ഓണറാണ് കലിപ്പുണ്ടാക്കിയത്, വിഷയം ഉണ്ടാക്കി ഓണറാണ്, യവനല്ല.
ആ ഓണർ ഒരു വിഷയം ഉണ്ടാക്കിയത് ഇങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ഈ ഓണർ വിഷയം ഉണ്ടാക്കിയ സമയത്ത് അത് എന്നോട് പറഞ്ഞു കൂടുതലാണ്. ഏ ഈ ഓണർ വിഷയം ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞു, അണ്ണാ ഇതുപോലെ ഒരു പ്രശ്നം നടന്നു, എന്തിനു ചെയ്തിട്ട് എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ അടുക്ക് പറ ആ ഓണർ അത് എൻ്റെ കൊച്ചിനോട്.
പുള്ളിയുടെ ചേച്ചി എടുത്ത് ഓണർ എന്തോ
അപ്പോൾ ഓണറും നമുക്കറിയാലോ, പുരുഷന്മാരല്ലേ, കൊച്ചു കുട്ടികളെ വളർത്തുന്ന ഇത് പുള്ളിയാണ് ആ വാടക കൊടുത്തത്. ആ ഓണർ ശരിയുള്ള ആളല്ല, ആ പുള്ളി ശരിയുള്ള ആളല്ല ഈ ഓണർ.
ഓണർ
എനിക്ക് നല്ലവണ്ണം അറിയാമെന്നുള്ള ഒരു വ്യക്തിയാണ് അത്. ഞാൻ ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നുണ്ട്.
സംസാരിക്കാനൊന്നുമില്ല, അവൻ നല്ല പയ്യനാണ്, അത്രേ അറിയാം.
അത്രേ ഉള്ളൂ. ഇതന്നെ ഈ ഓണർ ശരിയുള്ള ആളല്ല.
പക്ഷേ ആ പയ്യനെ കുറിച്ച് വേറൊരു അനികൃതമായിട്ടുള്ളൊരു അഭിപ്രായം പറയാനായിട്ട് ഞങ്ങൾക്ക് ഇന്നോളം ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പറയാണ്, എൻ്റെ കൂട്ടുകാരന്മാരെ ലെഫ്റ്റിലും റൈറ്റിലും ഒക്കെ നിൽപ്പുണ്ട്, എല്ലാവർക്കും അറിയാം. പക്ഷേ ആരും ഒന്നും വെട്ടി തുറന്ന് പറയുന്നില്ല. നല്ല പയ്യനാണ്, നല്ല സ്വഭാവക്കാരനാണ്, ഏതൊരു സംഭവം ഉണ്ടായ ഒരു തെറ്റുകാരനല്ല അയാൾ. ടി വി കൂടെ കേട്ടപ്പോഴത്തേനും ഞങ്ങൾക്ക് മാനസികമായിട്ട് പ്രയാസം ഉണ്ടായിപ്പോയി. എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് രൂപ എന്ന് ചില്ലറ എന്തോ ഉണ്ട്. അത് രണ്ട് ദിവസം എന്താ ഉറക്കമൊഴിഞ്ഞ് വരുമ്പോഴാണ് ആ ശമ്പളം കിട്ടുന്നത്. ആ പയ്യൻ ഇത്രയും ദ്രോഹിക്കാനായിട്ട്, അല്ലെങ്കിൽ യഥാർത്ഥം പറഞ്ഞാൽ ബഹുമാനപ്പെട്ട mayor ചെയ്യേണ്ടത് അവരുടെ ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റ് വണ്ടിയിൽ വന്ന് വരുന്ന സമയത്ത് ഇത് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ സ്റ്റേറ്റ് വണ്ടിയിൽ വരുന്ന ആ ഡ്രൈവറിനെ ബഹുമാനിക്കും. പക്ഷേ ആ ബഹുമാനത്തിൻ്റെ കാര്യമില്ല. എന്താണെന്നറിയോ, അവർ സ്വകാര്യ വാഹനത്തിൽ വന്നിട്ട് ഈ ട്രാൻസ്പോർട്ട് വണ്ടിയുടെ നേരെ ശരിക്കും ഓൾഡായിട്ട് കയറ്റിയിട്ട് നടുക്ക് കൊണ്ട് ചെറുത്തിട്ടതിന് ശേഷമാണ് ആ ഡ്രൈവറെടുത്ത് ഈ അലസ്യമായി യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിച്ച് അവർ ഉടക്കാൻ തുടങ്ങിയത്. മാന്യമായിട്ട് പറഞ്ഞ് ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്താണ് ഞാൻ യഥാർത്ഥം ഒതുക്കിയിട്ട വണ്ടി നിങ്ങൾ ജസ്റ്റ് ആ വണ്ടിയുടെ നടുക്കൊണ്ട് കയറ്റിയിട്ടിട്ടാണ് നിങ്ങളിത് ബഹളം വെച്ചത് എന്നാണ് ഞങ്ങൾ ടി വി കൂടെ കാണാൻ കഴിഞ്ഞതും പത്രത്തിൽ കൂടെ വായിച്ച് കേൾക്കാനും പറ്റിയത്. യദുവെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട ഒരു വ്യക്തിയെന്നല്ല, പാവപ്പെട്ട സ്വഭാവക്കാരനും എല്ലാ ഇവിടെ ഞങ്ങളുടെ ഈ നാടിനെ സംബന്ധിച്ച് നല്ല അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ് yathu. ഇത് മാത്രമേ ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ആരുമല്ല yathu. പക്ഷേ നമ്മൾ കണ്ടുമുട്ടി സംസാരിച്ച് വന്നപ്പോഴത്തേനും നല്ല സ്വഭാവക്കാരൻ പയ്യൻ, നമ്മളിവിടെ സ്ഥിരം വണ്ടി കൊണ്ടുവരുന്ന ഒരു ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് അയാളെക്കുറിച്ച് വേറൊരു തെറ്റ് പറയാണ്ട് ഒരു കാര്യമില്ല. mayor ഇരിക്കേണ്ട സ്ഥാനത്ത് mayor ഇരിക്കണം. പക്ഷേ മേയറുടെ പവർ വിട്ട് വിട്ട് കളിച്ചു mayor.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് വിടൂല. അതിപ്പോൾ ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി സർക്കസ് കാണിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ചവിട്ടിന് എയർ ബ്രേക്കിൻ്റെ എയറിൻ്റെ പൈപ്പ് ഒന്ന് പൊട്ടിപ്പോയി. നമ്മൾ ഈ കാറ് കയറി ചവിട്ടുമ്പോൾ നിൽക്കും, നമ്മൾ ചവിട്ടുമ്പോൾ അടുത്ത് കൊണ്ടുവച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഇടിച്ചേ നിൽക്കുകയുള്ളൂ. അവസാനം കുറ്റം ആർക്കായി? വലിയ വണ്ടിക്കാരന്.
അതെപ്പോഴും അങ്ങനെയാണ്. ഇവർ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് സർക്കസ് കാണിക്കും, നമ്മൾ അടുത്ത് കൊണ്ടുവന്ന് ചവിട്ടി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ ഇടിക്കുമ്പോൾ എന്തായി, കുറ്റം നമ്മൾ ബാക്കിൽ കൊണ്ടുവന്ന് ഇടിച്ചു. ഇവ സർക്കസ് കാണിക്കണമെന്ന് ആരും പറയൂല. ഈ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കയറി പലവന്മാർ പല ആൾക്കാരായാലും ബസ്സിൻ്റെ ഫ്രണ്ടിൽ കയറി ഇതേപോലെ വലിയ വണ്ടിയല്ലേ ഇവ എന്തൊരു ഇത്ര സ്പീഡിൽ പോകണം, നമ്മൾ സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പയ്യെ പോവാം, പയ്യെ പോയി കഴിഞ്ഞാൽ ആളുകൾ ചീത്ത വിളിക്കും, ഇതിൻ്റെ അകത്തിരിക്കുന്ന പാസഞ്ചർ ചീത്ത വിളിക്കും. സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോകണ്ടേ, നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് പറഞ്ഞാൽ. അതുമല്ലാതെ ഒരുപാട് സ്റ്റോപ്പിൽ നിർത്തി നിർത്തി അടുത്തടുത്ത് ലോക്കൽ സ്റ്റോപ്പുകളിലൊക്കെ നിർത്തി പോയി കഴിഞ്ഞാൽ അതും കുറ്റമാണ്. എല്ലാം കുറ്റമാണ്. നമ്മൾ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം കുറ്റമാണ് കുറ്റമാണ്. പിന്നെ നമ്മൾ മദ്യപിക്കുമോ ഇല്ലേ എന്നുള്ള നമ്മളെ രാവിലെ തൊട്ട് ഊതിപ്പിച്ചിട്ടാണ് വിടുന്നത്. പിന്നെ എന്തിനാണ് ഇതൊക്കെ നമ്മളെ മോശക്കാരനാക്കുക? അതിപ്പം രണ്ട് മൂന്ന് വർഷം ഞാനേ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരക്കാം, ഒമ്പത് വർഷം പ്രൈവറ്റ് ബസ്സിൽ ഒമ്പത് വർഷമാണ്. ഏതെങ്കിലും ഒരു ബസ്സിലോ ഏതെങ്കിലും ഒരു സ്റ്റേഷനിലോ ബസ് ഓടിച്ച് പെണ്ണ് വിഷയമായിട്ട് ഏതെങ്കിലും ഒരു കേസുണ്ടോന്ന് നിങ്ങൾക്ക് തിരക്കാം, നിങ്ങൾക്ക് തിരക്കാം. K S R T C രണ്ട് വർഷം, രണ്ട് വർഷത്തിന് ഇടയ്ക്ക് ഇതാ ഈ ഒരു കേസാണ് ഉള്ളത്. എന്ന് വെച്ചാൽ അത് അവരെ ഈഗോ ഇഷ്യൂവും പാർട്ടി സപ്പോർട്ടും ഉള്ളതുകൊണ്ട് അവർ ഉണ്ടാക്കിയെടുക്കുന്ന കേസുകളാണ്. അതെല്ലാവർക്കും അറിയാം, ജനങ്ങൾക്ക് മൊത്തം അറിയാം, ജനങ്ങൾക്ക് മൊത്തം അറിയാം. പക്ഷെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് മാത്രം അറിഞ്ഞുകൂടാ. ഗതാഗത വകുപ്പ് മന്ത്രിക്ക് അറിയാം, പൂർണ്ണമായിട്ടും എനിക്കറിയാം, വിശ്വാസമുണ്ട് എനിക്ക്. ഞാൻ അറിഞ്ഞ കേസുകളാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അടുത്ത് പലരും സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ പറ്റില്ല, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റൂലെന്നാണ് പറഞ്ഞത്. ഞാൻ അറിഞ്ഞതാണ്, തീരുമാനം എടുക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അത് കോടതിയും കേസും ഉണ്ടല്ലോ, അത് നടക്കട്ടെ എന്ന് പറഞ്ഞു. പോലീസുകാർ എന്തായാലും നിയമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ശരിയെന്നുണ്ടെങ്കിൽ അവർ നെഗറ്റീവായിട്ട് കേസ് ഫയൽ ചെയ്യുള്ളൂ, കാര്യങ്ങൾ ചെയ്യുള്ളൂ. കോടതി വിധി വന്നിട്ട് കയറാമെന്ന് വിചാരിച്ചാൽ എനിക്ക് ജീവിക്കണ്ടേ, എനിക്ക് ജീവിക്കണ്ടേ? ഇപ്പം അവർ ബാക്കിയുള്ള ക്രിമിനലായിട്ടുള്ള ആൾക്കാരെല്ലാം വെളിയിൽ നിൽക്കുകയും അവരെ പിടിച്ചിട്ട് പോലുമില്ല. എന്ത് തോന്നിയാസമാണ്, ഇരട്ടത്താപ്പ് നയം. അതാണ്.
നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയാണ് നേമം പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അവിടെ ഇതുപോലെ കേസുണ്ടെന്ന് പറഞ്ഞ് ചാനലിൽ ഇങ്ങനൊരു തിരക്കി തിരക്കി നമ്മൾ പോയി, ഞാനിന്ന് പോയി തിരക്കിയായിരുന്നു.
നിങ്ങൾക്കത് പോയി തിരക്കാമല്ലോ. ആ
അപ്പോൾ നിങ്ങളെ പേരിൽ അവിടെ ഒരു കേസും ഇല്ലെന്നാണ് അവിടെ നിന്ന് പറഞ്ഞത്.
ആ
പക്ഷേ ഞാൻ അവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു, പക്ഷേ അവർക്ക് അതിനുള്ള പെർമിഷൻ ഇല്ല. നേമം പോലീസ് സ്റ്റേഷൻ ഞാൻ ചോദിച്ചു, ചോദിച്ചപ്പോൾ നിങ്ങളെ പേരിൽ കേസില്ല.
അവർക്കെന്നല്ല, ഈ സ്റ്റേഷന് ഏതൊക്കെ സ്റ്റേഷൻ ഉണ്ടോ, നിങ്ങളിപ്പോൾ പരാതി എൻ്റെ പേരിൽ പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതൊക്കെ സ്റ്റേഷൻ ഉണ്ടോ അവിടെ പോയാലും അവരിത് തന്നെ പറയുള്ളൂ. എന്താ വെച്ചാൽ അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ജോലി നാളെ മുത്തങ്ങയിലോ അല്ലെങ്കിൽ അങ്ങ് കാസർഗോഡോ കോഴിക്കോടോ അങ്ങ് ഏതെങ്കിലും ആൾ കയറാൻ മൂലയിൽ അവരെ അടിക്കും. അതുകൊണ്ടുള്ള അവർക്ക് പേടിയുണ്ട്. അവരാ രീതിയിലുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. അവർക്ക് യാതൊരു യാത് പാർട്ടി വന്നാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ പാർട്ടിയുടെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. പാർട്ടിയെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇതേപോലെയുള്ള ആൾക്കാർ ഇപ്പം മേയറെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ മാതാവാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം തെറ്റെന്ന് പറയാൻ അവരെ കൊണ്ട് പോലും പറ്റൂല. നിയമത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും പറ്റില്ല. പിന്നെ നമുക്ക് പറയാം, നമ്മളെ വോട്ടിട്ട് ജയിപ്പിച്ചല്ലേ, നമ്മൾ ജനാധിപത്യ രാജ്യമല്ലേ, കേരളമല്ല ഇന്ത്യ ആയാലും ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പം ജനങ്ങളെ തെറ്റുകുറ്റങ്ങളും ജനങ്ങളെ കാര്യങ്ങളൊക്കെ എല്ലാ നടപടി ഉണ്ടാക്കേണ്ടത് ആളുകൾ തന്നെ ഇപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതാണ് നമ്മുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അവസ്ഥയാണ്. വോട്ടിട്ട് ജയിപ്പിച്ചിട്ട് അടിമകളായിട്ട് ജീവിക്കുക. പണ്ടത്തെ രാജഭരണമാണ് ഇപ്പോഴത്തെ നിലവിൽ മേയറമ്മ കാണിക്കുന്നത്. അതാണ് കാണിക്കുന്നത്. അതിന് ജനങ്ങളെല്ലാം, ഞാൻ പറയുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, ബാക്കിൽ ജനങ്ങളുണ്ടെങ്കിലും ജനങ്ങൾ മുന്നിട്ട് ഇറങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ജനങ്ങൾ മുന്നിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഇന്ന് ഞാൻ, നാളെ അവർക്കുണ്ടാവാം. അതാണ് എൻ്റെ പറയാനുള്ളത്. പിന്നെ എനിക്കുള്ള ഇതായാലും ഞാൻ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇന്ന് എനിക്കുണ്ടാവണമെങ്കിൽ നാളെ ജനങ്ങൾക്കും ഉണ്ടാവും. അത് ഓർമ്മയിൽ ഇരിക്കട്ടെ. എൻ്റെ വാക്കുകൾ ഇന്ന് മറ്റേ ആ സിദ്ധാർത്ഥിൻ്റെ കേസ് അതൊക്കെ ഉണ്ട്. എല്ലാവരും ആ എല്ലാവരും എല്ലാവരും ആലോചിക്കുക.
ജാമ്യം കിട്ടി.
നമ്മളെപ്പോലെയുള്ള പാവങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്തും പേടിപ്പിടിച്ച് പേടിപ്പിച്ചും ഈ വിരട്ടിയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നേടുന്നത്. അതുകൊണ്ട് ജനങ്ങളെ ശബ്ദിക്കുക എന്നാണ് ഞാൻ പറയേണ്ടത്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് പറയാൻ ആർക്ക് വേണോ പറയാം. തെറ്റ് ജനാധിപത്യ രാജ്യമല്ലേ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇന്ന് എനിക്കാണെങ്കിൽ നാളെ നിങ്ങൾക്കായിരിക്കും. അത്രയും.